വിജയ് ചിത്രം ഗോട്ട് മുതൽ സൈജു കുറുപ്പിന്റെ ഭരതനാട്യം വരെ പത്ത് പുതിയ ചിത്രങ്ങൾ ഇപ്പോൾ ഒ ടി ടിയിൽ കാണാം. ഗോട്ടും ഭരതനാട്യവും കൂടാതെ കൊട്ടുകളി, ഉലാജ്, സരിപോത ശനിവാരം, പ്രതിനിധി to, Demonte colony to, love Sithara, സ്ത്രീ ടു, ഔറോൺ മേ കഹൻ ദംധ എന്നീ സിനിമകളാണ് ഈ ആഴ്ചയിൽ ഒ ടി ടിയിൽ കാണാവുന്നത്. ദളപതി വിജയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് The Greatest of All Time എന്ന ഗോട്ട്. വിജയ്ക്കൊപ്പം പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, പാർവതി നായർ തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ ഈ ചിത്രം കാണാം. നടൻ സൈജു കുറുപ്പ് നായകനായെത്തിയ ചിത്രമാണ് ഭരതനാട്യം. സൈജു കുറുപ്പിനൊപ്പം സായ് കുമാർ, കലാരഞ്ജിനി, ദിവ്യ എം നായർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നവാഗതനായ കൃഷ്ണദാസ് മുരളി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഭരതനാട്യം മനോരമ മാക്സിൽ കാണാം. സൂരി, അന്നാബെൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പി എസ് വിനോദ്രാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് കൊട്ടുകാളി. റഷ്യയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് അമൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രി അവാർഡ് നേടിയ കൊട്ടുകാളി ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. ജാൻവി കപൂർ പ്രധാന വേഷത്തിലെത്തിയ ബോളിവുഡ് ചിത്രം ഉലാജ് ഒ ടി ടിയിലെത്തി. മലയാളി താരം റോഷൻ മാത്യുവും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സുധാൻസു സരിയ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നയതന്ത്രജ്ഞരുടെ വേഷത്തിലാണ് ജാൻവി എത്തുന്നത്. പർവീസ് ഷെയ്ഖ്, സുധാൻസു സരിയ എന്നിവർ തിരക്കഥ എഴുതിയ ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീമിംഗ് ചെയ്യുന്നത്. നാനിയുടെ ഏറ്റവും പുതിയ തെലുങ്ക് ആക്ഷൻ ത്രില്ലർ ചിത്രമായ സരിപോത ശനിവാരം ഇപ്പോൾ ഒ ടി ടിയിൽ കാണാം. വിവേക് ആത്രേയ സംവിധാനം ചെയ്ത ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. മൂർത്തി ദേവഗുപ്താപ്പുവിന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രതിനിധി ടു ഒ ടി ടിയിലെത്തി. നരാരോഹിതും സിരിലെല്ലയും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പൊളിറ്റിക്കൽ ത്രില്ലറാണ്. സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ചിത്രമായ ഡിമോണ്ടി കോളനി ടു ഒ ടി ടിയിൽ. തിയേറ്ററുകളിൽ ശ്രദ്ധ നേടിയ ചിത്രം സംവിധാനം ചെയ്തത് ആർ അജയ് ജ്ഞാനമുത്തുവാണ്. അരുൾനിധി തമിഴരസവും പ്രിയ ഭവാനിയുമാണ് പ്രധാന അഭിനേതാക്കൾ. ത്രില്ലിംഗും ഭയപ്പെടുത്തുന്നതുമായ കഥാഗതിയോടെയുള്ള ഈ ചിത്രം സീ ഫൈവിൽ കാണാം. ശോഭിത ധൂലിപാല പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലവ് സിത്താര നേരിട്ട് ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് റിലീസ് ചെയ്തിരിക്കുകയാണ്. ശോഭിതയെ കൂടാതെ സൊനാലി കുൽക്കർണി, ബി ജയശ്രീ, വിർജീനിയ റോഡ്രിഗസ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ചിത്രം സീ ഫൈവിൽ കാണാം. ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് എണ്ണൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് പതിനഞ്ച് കോടിയോളം കളക്ട് ചെയ്ത സ്ത്രീ ടു ഒ ടി ടിയിലെത്തി. അമർ കൗശിക് സംവിധാനം ചെയ്ത ചിത്രത്തിൽ രാജ്കുമാർ റാവു, ശ്രദ്ധ കപൂർ, അഭിഷേക് ബാനർജി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. തമന്നയും അക്ഷയ് കുമാറും വരുൺ ധവാനും ചിത്രങ്ങളിൽ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. സ്ത്രീ ടുവിന്റെ ഡിജിറ്റൽ അവകാശം സ്വന്തമാക്കിയത് ആമസോൺ പ്രൈം വീഡിയോ ആണ്. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്ത അജയ് ദേവ്ഗണും തബുവും അഭിനയിച്ച റൊമാന്റിക് ത്രില്ലർ ഔറോൺ മേ കഹൻ ദംധ ഒ ടി ടിയിൽ. ആമസോൺ പ്രൈം വീഡിയോയിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്.